Bharat Mata കി ജയ്, ജയ് ശ്രീരാം. നമ്മുടെ ആധുനിക കാലഘട്ടത്തിന്റെ സംഭവവികാസങ്ങളൊക്കെ നമ്മളെല്ലാം അറിഞ്ഞു കാണും. നമ്മുടെ രാഷ്ട്രീയം എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ ജാതി എന്തോ ആയിക്കൊള്ളട്ടെ, നമ്മുടെ സംസ്കാരം, ഭാരതീയമായ സനാതന ഹിന്ദു സംസ്കാരം, അത് നാം മുറുകെ പിടിക്കണം, മുറുകെ പിടിക്കണം. കാരണം ലോകം മുഴുവൻ ഹൈന്ദവ സംസ്കൃതി അംഗീകരിക്കുന്ന, അറബ് രാഷ്ട്രങ്ങൾ പോലും അംഗീകരിക്കുന്ന ഒരു അത്യുജ്വലമായ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് ഇപ്പോൾ ബംഗ്ലാദേശിലെ അനിഷ്ട സംഭവങ്ങൾ ഹിന്ദു സംസ്കാരത്തിനെതിരായി ഓരോ ഹിന്ദുവിനെയും നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന മുസ്ലിം ഭീകരതയ്ക്ക് നാം പ്രതികരിക്കേണ്ടിയിരിക്കുന്ന സമയമിതാ അതിക്രമിച്ചിരിക്കുന്നു. അതിശക്തമായി പ്രതിഷേധിക്കേണ്ട സമയമിതാ അതിക്രമിച്ചിരിക്കുന്നു. ഓരോ ഹിന്ദുവും ഉണരുക, ഉയരുക. കാരണം ഐകമത്യം മഹാബലം. എന്നും ഭീകരതയ്ക്കും എന്നും വർഗീയതയ്ക്കും എതിരാണ് ഹിന്ദു സംസ്കാരം. ഈ ഹിന്ദു സംസ്കാരത്തെ നാം ഓരോ ഹിന്ദുക്കളും നെഞ്ചോട് ചേർത്ത് കണ്ണിലെ കൃഷ്ണമണി പോലെ സംരക്ഷിക്കണം. ഇതിന് എതിരായുള്ള ഏത് ഛിദ്രശക്തിയും നമ്മുടെ ശത്രുവാണെന്ന് തിരിച്ചറിഞ്ഞ് ആ ശത്രുവിനെതിരായി, ആ ശത്രുവിന്റെ ആറ്റിറ്റ്യൂഡിനെതിരായി ധർമ്മയുദ്ധം ചെയ്യണം. ഇതിന് ഓരോ ഹിന്ദുവിനും ഒപ്പം മോഡിയുണ്ട്, പേടിക്കേണ്ട. അജിത് ഡോവലുണ്ട്, പേടിക്കേണ്ട. ഈ ധർമ്മം, ഹിന്ദു ധർമ്മം, ഓരോ വ്യക്തിയും ഉയരുക, ഉണരുക, ഉത്തിഷ്ഠത, ജാഗ്രത.